ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മാല ഉണ്ടാക്കുന്ന വീഡിയോ തന്നെയായിട്ടാണ്. നമ്മൾ പഞ്ചസാര മൊത്തം ട്യൂബത്ത് ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല ഭംഗിയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാലയുടെ വീഡിയോ ആണ്. ഞാൻ മുൻപ് ഇതുപോലൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പച്ച കളറിൽ രണ്ടും ഒരേ കളറിലുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ പഞ്ചസാര മുത്തും ട്യൂബത്തും ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും ഒരേ കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താ ഇത് ട്യൂബത്തും ഇത് പഞ്ചസാര മുത്തുമാണ്. പിന്നെ ഇതിലേക്ക് അവിടെ ചെമ്പ് കമ്പി എടുത്തിട്ടുണ്ട്. രണ്ട് ചെമ്പ് കമ്പി നമ്മൾ സൂചിക്ക് പകരമാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുപോലെ നൂലും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മുൻപത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എങ്ങനെ ചെമ്പ് കമ്പി എടുക്കലും ഇതാക്കണമൊക്കെ. പിന്നെ നമ്മൾ ഈ നൂല് ഇനി നാല് മടക്കിലാണ് മടക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് രണ്ട് മടക്കിൽ മടക്കിയിട്ട് ഇതൊന്ന് ചെറിയൊരു കെട്ടിട്ട് കൊടുക്കണം. വലിയ കെട്ടിട്ട് കൊടുക്കരുത്. വലിയ കെട്ടിട്ടാൽ നമ്മൾ ഇതിലൂടെ മുത്ത് പോകില്ല. അതിന് ശേഷം വീണ്ടും ഇത് മടക്കുക. എന്നിട്ടിത് കെട്ടേണ്ട ആവശ്യമില്ല. പിന്നെ ഈ മടക്കിലൂടെ രണ്ട് ജോയിൻ വരുന്നതിലൂടെ നമ്മൾ കമ്പി കോർത്തിട്ട് അതുപോലെ രണ്ട് സൈഡിലും ഇങ്ങനെ കമ്പി കോർത്ത് വെക്കുക, നമ്മൾ ചെമ്പ് കമ്പി. എന്നിട്ടിത് ഈക്വലായിട്ട് ഇങ്ങനെ മടക്കി വെക്കുക. ഇനി നമുക്ക് വേറെ മോഡലാണെന്ന് നമ്മൾ ചെയ്യണത്, ഇതിന് മുൻപ് ഇട്ട മോഡലല്ല. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം പഞ്ചസാര മുത്താണ് വേണ്ടത്. ഇതൊരു ഒരു അഞ്ച് പഞ്ചസാര മുത്ത് ഒരേമാതിരി ഒരുപോലെ കോർത്തെടുക്കുക ഒരു സൈഡിൽ നിന്ന് കേട്ടോ. അങ്ങനെ അഞ്ച് പഞ്ചസാര മുത്ത് കോർത്തതിന് ശേഷം വേറൊരു എക്സ്ട്രാ ഒരു പഞ്ചസാര മുത്തും കൂടി എടുക്കുക. അങ്ങനെ ആറ് ആറാമത്താണ്. അത് ഒരു സൈഡിലൂടെ കോർത്ത് കൊടുക്കുക. അതിന് ശേഷം അതേ പഞ്ചസാര മുത്ത് കൂടി തന്നെ മറ്റേ സൈഡ് കൂടി കോർത്തിട്ട് ഇതൊന്ന് ലോക്ക് ഇട്ട് കൊടുക്കണം. നമുക്ക് ഇതൊരു കീ പോലെ കിട്ടും. ഇതാ ഇതിൽ കാണുന്ന രീതി തന്നെ നമ്മൾ കോർത്ത് കൊടുക്കുക. അങ്ങനെ ഇതാ ഇതുപോലെ നിൽക്കും കേട്ടോ. നമ്മളിത് ഒരു കീ പോലെ നിൽക്കും. അപ്പോൾ ഇതാണ് സെൻറ്റർ വരുന്നത്. അപ്പോൾ ഇതുപോലെ നിൽക്കും കേട്ടോ. ഒരു ലോക്ക് ഇട്ട് കുറച്ച് നല്ല ടൈറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ നൂല് പിടിച്ചിങ്ങനെ വലിച്ചിട്ട് അധികം വലിക്കുകയും ചെയ്യരുത്, പൊട്ടും ചെയ്യരുത്. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പാണ്. നമുക്ക് ഈ ഒരു നൂലിൻ്റെ ഒരു സൈഡ് എടുക്കുക. ഒരു അറ്റെടുത്തിട്ട് നമുക്ക് ഒരു ട്യൂബത്ത് ഒരു പഞ്ചസാര മുത്ത് ഒരു ട്യൂബത്ത് എന്ന രീതിയിൽ ഒരു സൈഡിൽ ആദ്യം കോർത്ത് കൊടുക്കുക. അതിനുശേഷം മറ്റേ സൈഡിൽ അതുപോലെ തന്നെ ആദ്യം ട്യൂബത്ത് പഞ്ചസാര മുത്ത് പിന്നെ ട്യൂബത്ത് അങ്ങനെ കോർത്ത് കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതാ നമ്മൾ രണ്ട് സൈഡിൽ ഇതുപോലെ കോർത്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് ലോക്കിട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു പഞ്ചസാര മുത്ത് ഒരു സൈഡിൽ കൂടെ കോർക്കുക. എന്നിട്ട് അതേ പഞ്ചസാര മുത്ത് കൂടെ തന്നെ മറ്റേ സൈഡും കൂടി കോർത്തെടുക്കുക. പിന്നെ ഇങ്ങനെ കോർത്ത് കോർത്തൊക്കെ എടുക്കുമ്പോൾ കെട്ട് കെട്ട് കുടുങ്ങാതെ നോക്കണം കേട്ടോ. കെട്ട് കുടുങ്ങിയാൽ ആകെ പ്രശ്നമാകും. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് നമുക്ക് ഇനി സെക്കൻഡ് സ്റ്റെപ്പും ചെയ്യേണ്ടത്. ആദ്യം ട്യൂബത്ത് പഞ്ചസാര മുത്ത് ട്യൂബത്ത് എടുത്തിട്ട് ഒരു സൈഡിൽ കോർത്തെടുക്കുക. അതുപോലെ മറ്റേ സൈഡിൽ അതുപോലെ തന്നെ ട്യൂബത്ത് പഞ്ചസാര മുത്ത് ട്യൂബത്ത് പഞ്ചസാര മുത്ത് സെൻറ്ററിൽ വരും കേട്ടോ. അതിനുശേഷം ഇതിങ്ങനെ ലോക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു പഞ്ചസാര മുത്ത് എടുക്കുക, ലോക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ രണ്ട് സ്റ്റെപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാലക്ക് വേണ്ടിയിട്ട് നമുക്കിവിടെ രണ്ട് സ്റ്റെപ്പ് മതി ഈ ഒരു മോഡൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് നോക്കാം. അപ്പോൾ നമ്മളെ മാലൻ്റെ ഫസ്റ്റ് ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ചെയ്യേണ്ടത് വീണ്ടും ഒരു സൈഡിൽ നിന്ന് നമ്മൾ ഇതുപോലെ തന്നെ ട്യൂബത്ത് പഞ്ചസാര മുത്ത് ട്യൂബത്ത് കോർത്തെടുക്കുക. അതിന് ശേഷം നമ്മൾ ഇനി താഴേക്കാണ് പോകുന്നത്. നമ്മൾ ഈ ഒരു സൈഡിലത്തെ ആദ്യത്തെ സ്റ്റെപ്പുമത്തെ സെൻറ്ററിൽ പഞ്ചസാര മുത്തുണ്ടല്ലോ, നമ്മൾ ട്യൂബത്ത് പഞ്ചസാര മുത്ത് ട്യൂബത്ത് ആ കോർത്തില്ലേ, ആ അതിലത്തെ പഞ്ചസാര മുത്തിലൂടെ നമുക്കിതൊന്ന് കോർത്തെടുക്കണം. ഇത് കോർത്തെടുക്കുമ്പോൾ നമ്മൾ കെട്ടിടാതെ നോക്കണം. പിന്നെ ട്യൂ പഞ്ചസാര മുത്തിൻ്റെ ഉള്ളിലുണ്ടാവും നൂല്, ആ നൂലിൽ കൂടി നമ്മൾ ചെമ്പമ്പി കുടുങ്ങാതെ നോക്കുക. അങ്ങനെ കുടുങ്ങുകയാണെങ്കിലൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് പോകണം. പിന്നെ ഇതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓരോന്ന് കോർക്കുമ്പോൾ നമ്മളിങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം, എന്നാലേ ആ മാലേൻ്റെ ഭംഗി നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പിൽ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ സെക്കൻഡ് ഇതിലും ലെയറിലും ചെയ്തെടുക്കുക. അപ്പം അതിന് വേണ്ടിയിട്ട് തന്നെ ആദ്യം ട്യൂബത്ത് പഞ്ചസാര മുത്ത് ട്യൂബത്ത് അങ്ങനെ കോർത്തിട്ട് നമുക്ക് രണ്ടാമത്തെ ലെയറിൽ വരുന്ന പഞ്ചസാര മുത്തിൻ്റെ സെൻറ്ററിലൂടെ ഇതിങ്ങനെ കോർത്തിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഇതുപോലെ രണ്ട് സൈഡ് നമ്മൾ ചെയ്തെടുക്കണത് അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് സൈഡിൻ്റെയും നൂല് താഴെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ വീണ്ടും നമ്മൾ പഞ്ചസാര മുത്തെടുക്കണം. നമ്മൾ ആറ് പഞ്ചസാര മുത്ത് ഒന്നിച്ച് കോർക്കുക ഒരു സൈഡിൽ കേട്ടോ. നമ്മൾ സെൻറ്ററിൽ ആദ്യം ചെയ്തിക്കണല്ലോ, അതുപോലെ നമുക്കൊരു കീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആറെണ്ണമാണ് നമ്മൾ എടുക്കുന്നത്. ആറെണ്ണം മുത്ത് കോർത്തതിന് ശേഷം നമ്മൾ ഇനി ഇതൊന്ന് കോർത്തെടുക്കണം. നമ്മൾ ആറ് പഞ്ചസാര മുത്തോടെ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റ് കോർത്ത പഞ്ചസാര മുത്തുണ്ടല്ലോ, അഥവാ ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റിലുള്ള പഞ്ചസാര മുത്ത്, അതിലൂടെ നമുക്ക് ഈ ഒരു നൂല് ചെമ്പ് കമ്പ് ഇട്ടിട്ട് കോർത്തെടുക്കണം. അങ്ങനെ കോർത്തെടുത്തിട്ട് അതുപോലെ ഒരു കീയാക്കി എടുക്കണം. എന്നിട്ട് അതുപോലെ മെല്ലെ കോർത്തെടുക്കണം. അത് അതോടെ കെട്ടിടുങ്ങാതെ നോക്കണം. അതായത് പോലെ കീയായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് കോർത്ത പഞ്ചസാര മുത്ത് കൂടെ ചെയ്യേണ്ടത് കേട്ടോ ഫസ്റ്റിൽ. അതാ ഇതിൻ്റെ നോക്കുമ്പോൾ ആ ലാസ്റ്റ് വരുന്ന പഞ്ചസാര മുത്തായിട്ട് വരും ഈ ഒരു ഇതിൽ. എന്നിട്ട് അതൊന്ന് മെല്ലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മളിതിപ്പോൾ ഇങ്ങനെ മെല്ലെ മെല്ലെ ഒന്ന് വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ second layer sorry second step ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ മറ്റേ സൈഡ് കൂടി നമുക്ക് ചെയ്തെടുക്കാം.
നമ്മൾ ആറ് മുത്ത് കോർത്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലാസ്റ്റ് കാണുന്ന മുത്തുണ്ടല്ലോ, അത് നമ്മൾ ഫസ്റ്റ് കോർത്ത മുത്ത്, അതിലൂടെയാണ് കേട്ടോ എടുക്കേണ്ടത്. അതിലൂടെ ഈ ചെമ്പമ്പ് ഇട്ടിട്ട് ഇങ്ങനെ നമുക്ക് കോർത്തെടുക്കുക. ഇത് ഫുള്ളും പഞ്ചസാര മുത്താണ്. എന്നിട്ട് ഇങ്ങനെ കോർത്തിട്ട് ഇങ്ങനെ നമ്മൾ നൂലിങ്ങനെ വലിക്കുക. എന്നിട്ട് ഒരു കീ പോലെ കിട്ടും. എന്നിട്ട് അത് മെല്ലെ ഇങ്ങനെ ടൈറ്റാക്കി കൊടുക്കുക, മെല്ലെ വലിച്ചിട്ട് ടൈറ്റായി കൊടുക്കുക. അപ്പം നമ്മൾ രണ്ടാമത്തേത് ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിനി പഴയതുപോലെ തന്നെ ആദ്യം ചെയ്ത മാതിരി ഒരു സൈഡിൽ കൂടെ ട്യൂബത്ത് പഞ്ചസാര മുത്ത് ട്യൂബത്ത് കോർക്കുക. അതിന് ശേഷം പഞ്ചസാ നമ്മളെ ഫസ്റ്റ് ലെയറത്തെ, അതോ അങ്ങോട്ട് കയറി പോകുമ്പോൾ ഫസ്റ്റ് ലെയറത്തെ പഞ്ചസാര മുത്ത് കൂടെ കോർക്കുക. അതിന് ശേഷം വീണ്ടും ഇതേമാതിരി റിപ്പീറ്റ് ചെയ്യുക. മുകൾക്ക് പോവുക, താഴത്തേക്ക് പോവുക, താഴത്തിലെത്തിയിട്ട് വീണ്ടും നമ്മളിതുപോലെ പഞ്ചസാര മുത്ത് കോർത്തിട്ട് കീഴിട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ നൂല് കഴിയാനായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കൂട്ടിച്ചേർക്കണം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു കൂട്ടിച്ചേർക്കുന്ന രീതിയൊക്കെ. അപ്പോൾ ഈ വീഡിയോ ഫസ്റ്റ് കാണുന്നവർക്കാണെങ്കിൽ ഞാൻ പറയാം, നമ്മൾ എക്സ്ട്രാ വീണ്ടും നൂലെടുക്കുക, രണ്ട് മടക്കിൽ മടക്കുക, എന്നിട്ടൊരു ചെറിയ കെട്ട് കൊട്ട് കൊടുക്കുക. ടോട്ടലി നമ്മൾ നൂല് മടക്കേണ്ടത് നാല് കെട്ടിലാണ്. അപ്പോൾ ആദ്യം രണ്ട് കെട്ടിൽ മടക്കിയിട്ട് രണ്ട് ലെയറിൽ മടക്കിയിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കണം. അതിന് ശേഷം ഇത് നമ്മൾ ആദ്യത്തെ ഈ ഒരു നൂലിൻ്റെ ഇതുണ്ടല്ലോ, അതിൻ്റെ ജോയിൻറ്റ് കൂടെ അഥവാ സെൻറ്ററിലൂടെ ഇങ്ങനെ ഇതൊന്ന് കൂട്ടിച്ചേർത്തിട്ട് ഇവിടെ ഇവിടെ കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ നമുക്ക് രണ്ട് നൂലും ഇങ്ങനെ കൂട്ടുമ്പോൾ ജോയിൻ ആയങ്ങാണ്ട് കിട്ടുക. അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾക്ക് ചെമ്പമ്പി കോർത്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെയാണ് ചെയ്യേണ്ടത്. നമ്മൾ കഴിഞ്ഞതിൽ മൂന്ന് ലെയറാണ്. അപ്പോൾ ഇതിലേറെ നല്ല നാല് ലെയർ എടുക്കണമെന്നൊക്കെ ഒന്നുകൂടി നമ്മളെ മാലക്ക് ഉറപ്പ് കൂടും. അതിനുശേഷം നമുക്ക് വീണ്ടും പഴയതുപോലെ തന്നെ നമുക്കിങ്ങനെ നമ്മൾ ഇതുപോലെ ചെയ്യാം. ട്യൂബത്ത് പഞ്ചസാര മുത്ത് ട്യൂബത്ത് അങ്ങനെ കോർത്തെടുക്കുക. ഫുള്ളായിട്ട് നമ്മൾ ഇതെല്ലാം ഫുള്ളായിട്ട് പോണ രണ്ട് ടു ലെയറിലാണ് പോണത്, ടു ഇതിലാണ്. അപ്പോൾ അതുപോലെ തന്നെ ചെയ്യുക. ലാസ്റ്റിൽ മാത്രമേ നമുക്ക് വൺ ലെയർ ആക്കേണ്ടിയുള്ളൂ. അപ്പോൾ അതുവരെ നമുക്കിതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കുക. പിന്നെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ, നമ്മളിതായി കോർത്തെടുക്കുന്ന സമയത്ത് നമ്മൾ സെൻറ്ററിലൂടെ ഇങ്ങനെ പഞ്ചസാര മുത്തുമ്പോൾ കൂടെ പോവുമല്ലോ, ആ സമയത്ത് ചിലപ്പം അതിൻ്റെ ഉള്ളത്തെ നൂല് നമ്മൾ ചെമ്പ് കമ്പിലൂടെ കുടുങ്ങിങ്ങാണ്ട് പുറത്ത് കയറാൻ ചാൻസ് ഉണ്ട്, അഥവാ കെട്ടൊടുങ്ങാൻ ചാൻസ് ഉണ്ട്. ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഏത് മുത്തിലൂടെയാണ് നമ്മൾ ഇട്ടത് ആ പഞ്ചസാര മുത്തിലൂടെ വേഗം തന്നെ കോർത്തെടുത്താൽ മതി. എന്നിട്ട് ശരിയാക്കിയിട്ട് വീണ്ടും കോർത്താൽ മതി കേട്ടോ. അതുപോലെ നമ്മൾ ഇങ്ങനെ കീ കെട്ടുന്ന സമയത്ത് നമ്മളിങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം, എന്നാലേ ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് നൂല് ലൂസാക്കിയിട്ട് ഇത് ബേക്കോട്ട് ഇങ്ങനെ വലിക്കുക ആ നൂലിൻ്റെ വശത്തേക്ക്. അതിനുശേഷം ഇങ്ങനെ കോർത്തെടുത്താൽ മതി. ജസ്റ്റ് കാണിച്ചു തരാം. അതുപോലെ നമ്മൾ ലൂസായിട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യുക, ഈ ഒരു നൂലിങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങോട്ട് വലിച്ചു കൊടുക്കുക. ഈ ഒരു കീ കണ്ടോ, നൂലൊന്ന് ലൂസാക്കി പിടിച്ചിട്ട് കീ ഇങ്ങോട്ട് നീക്കി കൊടുക്കുക. അതേ ഡയറക്ഷനാണ് കേട്ടോ, അല്ലെങ്കിൽ പിന്നെ കെട്ടിടുങ്ങും. അതിനുശേഷം ഇത് അതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മളെ ഇതിങ്ങനെ തുടങ്ങുക. അവസാനം ഇതാ നമ്മളെ മാല ഫുള്ളായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് കെട്ടിട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വൺ ലെയറാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഒന്നോ രണ്ടോ വൺ ലെയർ ഒന്ന് ഇതുപോലെ നമുക്ക് കോർത്തെടുക്കണം. വൺ ലെയർ ചെയ്യണ രീതിക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ എന്താ വളരെ സിമ്പിളാണ്. നമ്മളിതുപോലെ കോർത്തെടുക്കുക. എന്നിട്ട് ഫസ്റ്റ് ലെയറിൽ പഞ്ചസാര മുത്തുമ്മിലൂടെ ഫസ്റ്റ് കോർത്തെടുക്കുക. അതിന് ശേഷം രണ്ടാമത്തെ പിന്നെ മുകൾക്ക് പോരുക, പിന്നെ താഴത്തേക്ക് വരിക, അങ്ങനെ ചെയ്യാണ് വേണ്ടത്. അതിന് ശേഷം നമുക്ക് ലോക്ക് ഇട്ട് കൊടുക്കണം. അതൊക്കെ ഇട്ടിട്ട് കൊടുക്കുക. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഫസ്റ്റത്തെ വീഡിയോയിൽ കാണിച്ചതുകൊണ്ട് ഇതിൽ അങ്ങനെ പറയണില്ല. അപ്പോൾ ഏതായാലും നമുക്ക് നമ്മളത് ലോ എന്താ പറയുക, നമ്മൾ ചിരട് കോർക്കാൻ വേണ്ടിയിട്ടുള്ള ആ റൗണ്ട് ഷേപ്പിലാണ് നമുക്ക് ഇവിടെ കിട്ടേണ്ടത്. ആദ്യം നമ്മൾ ലോക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമുക്കൊരു കെട്ട് വേണം റൗണ്ട് ഷേപ്പിൽ. ഇതാ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുള്ളവർക്ക് ഫസ്റ്റ് വീഡിയോ ചെന്ന് കണ്ടാൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ ചെമ്പമ്പി ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കളയാം. ഇനി ഇതുപോലെ തന്നെ മറ്റേ സൈഡിലും ചെയ്തെടുക്കണം. ഫസ്റ്റ് ലെയർ കോർത്തെടുക്കുക, അതിന് ശേഷം ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ മാല ഇതാ ഫുള്ളായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചരടും കൂടി കോർത്ത് കൊടുത്തിട്ട് നമുക്ക് കുട്ടികൾക്കിത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ നല്ല ഭംഗിയുള്ള നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ പഞ്ചസാര മുത്തും രൂപത്തും ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള നമ്മളെ മാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇത് കുട്ടികൾക്ക് ഇട്ടിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുക. അപ്പോൾ വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുട്ടിയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.